ഹായ് ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്തോ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് അമ്മ എടുത്ത് ചോദിക്കാം. അമ്മ ഇന്ന് എന്തോ അമ്മ ഉണ്ടാക്കുന്ന?
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അയില പൊള്ളിച്ചത്. അതിന് വേണ്ട സാധനങ്ങൾ:
ഓക്കെ, അപ്പോൾ നമുക്ക് അതിലെന്തൊക്കെയാണ് വേണ്ടുള്ളതെന്ന് നമുക്ക് നോക്കാം.
അയില നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അതിൽ കുരുമുളക് പൊടി, നാരങ്ങ നീര്, ഉപ്പ് ഇവയെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി 2 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് എടുത്തതാണ്. ഇനി കുരുമുളക് പൊടി, തക്കാളി, കറിവേപ്പില, വെളുത്തുള്ളി, സവാള കൊത്തി അരിഞ്ഞത്, പുളി, ഇഞ്ചി ചതച്ചത്, പച്ചമുളക് ചതച്ചത്. നമുക്ക് അടുപ്പിലോട്ടൊരു പാൻ വെച്ച് ചൂടാക്കാം. നമുക്ക് ഇതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടാവട്ടെ. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നല്ലതുപോലെ വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴറ്റി എടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് ഇഞ്ചി അരിഞ്ഞ് വെച്ച് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇളക്കി ഉള്ളി സവാള നല്ലതുപോലെ വഴന്നിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് വഴണ്ട് വരണം. വഴണ്ട് വന്നതിന് ശേഷം നമുക്കതിലോട്ട് പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അടുത്തത് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കഴിഞ്ഞ ശേഷം പച്ചമുളക് ചതച്ച് വെച്ചേക്കുന്ന പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. എല്ലാവരും ഞങ്ങളുടെ ഈ ചെറിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളെ എല്ലാ അഭിപ്രായങ്ങളും ഞങ്ങളെ കമൻറ്റിലൂടെ അറിയിക്കണം. പൊടിയിടുക. ഇനി പൊടിയിടാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവ് കുറച്ച് മതി. അപ്പോൾ ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി കുറച്ച് മതി. ഒരു കുറച്ച് കുറച്ച് മല്ലിപ്പൊടി മതി, തോനെ വേണ്ട. ഇനി നമുക്ക് ഇളക്കാം, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് പുളി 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 പിഴിഞ്ഞ് ഒഴിക്കാം. തോടുപുളിയാണ്. ഇനി നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീൻ നല്ലതുപോലെ വേവിക്കണം. ഈ ഗ്രേവിക്കകത്ത് കിടന്ന് മീൻ നല്ലതുപോലെ വേവട്ടെ. അപ്പം നമുക്കിതിൻ്റെ മണ്ടയിലോട്ട് വെച്ച് ഒന്ന് ഇതിനകത്ത് എരിയും പുളിയും ഒക്കെ കയറുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിനെല്ലാം ഒന്ന് കവർ ചെയ്ത് വെക്കാം. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇത് അടച്ച് വെച്ച് വേവിക്കാം. വേവിച്ച് ഈ ഗ്രേവി ഫുള്ളും ഈ മീനിനകത്ത് പിടിക്കത്തക്ക രീതിയിൽ ഇത് വേവിച്ച് എടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് നമുക്ക് വാഴയിലോട്ട് എല്ലാം പൊള്ളിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി നമുക്ക് ഓരോ അയിലയും ഗ്രേവിയായിട്ട് നമുക്ക് വാഴയിലോട്ട് മാറ്റാം. ഇതിനകത്ത് കുരുമുളക് പൊടി ഇതിനകത്തിടാം, പൊള്ളിക്കുന്നതിനകത്ത്. അല്പം സോസ്, ഒരു മണത്തിന് വേണ്ടിയിട്ട് ഒരു കറിവേപ്പില, 2 തക്കാളി കഷ്ണം. ഇനി നമുക്കിത് പൊതിയാം. ഇനി നമുക്ക് പാൻ വെച്ച് എണ്ണ ഒഴിക്കാം പൊള്ളിക്കാൻ വേണ്ടിയിട്ട്. എണ്ണ ഒഴിച്ച് കല്ല് ചൂടായിട്ട് മീൻ പെറുക്കി വയ്ക്കാം. എണ്ണ ചൂടായി നീ നമുക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. നല്ലതുപോലെ മൊരിഞ്ഞ് വരട്ടെ. വാഴയിലെ പൊള്ളിച്ച മീൻ നമുക്ക് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാൻ വേണ്ടി മാറ്റാം. ഇതാണ്.
ഗൈസ്, അങ്ങനെ മീൻ പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അടുത്ത് ചെയ്യാനുള്ള ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന ടൈമാണ്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല നല്ല ചൂടുണ്ട് ഗൈസ്. അതിൻ്റെ ആ ഒരു പരുവം കണ്ടോ, നല്ല സെറ്റായി വന്നിട്ട് ആ മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്, ആവി ഇറക്കുന്നുണ്ട് ഗൈസ്. അപ്പം നമുക്കിതെന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട്, ഇപ്പം ടേസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടുണ്ട്. എന്നാലും നമുക്ക് പിന്നെ ഇതെല്ലാം ടേസ്റ്റ് ചെയ്തല്ലേ പറ്റൂ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം ഗൈസ്. ആ മീനിൻ്റെ മസാല പിടിച്ചും മീൻ നല്ല കുക്കായതുകൊണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ അമ്മയ്ക്ക് കൊടുത്തില്ലെന്നും പറഞ്ഞ് പരാതി പറഞ്ഞു. അപ്പം നമുക്ക് ഈ തവണ അമ്മയ്ക്ക് ഏതായാലും കൊടുക്കാം.
സൂപ്പറാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ, നല്ലതാണ്.
ഗൈസ്, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേ കണക്ക് തന്നെ നിങ്ങളെ ഫ്രണ്ട്സിലോട്ടൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിക്കുക. പിന്നെ ഇതേ കണക്കുള്ള കുക്കിംഗ് വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പം അടുത്തൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.